എന്നുവെച്ചാൽ ഇടയ്ക്ക് എന്താ പറയുക.
മാഷേ നമസ്കാരം.
നമസ്കാരമുണ്ട്.
ഏ, എന്താണ് മാഷിന്റെ പേരെന്താണ്?
എൻ്റെ പേര് മുരുകൻ.
ഇരുള നൃത്തമാണ് പഠിപ്പിക്കുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഇരുള നൃത്തം, ഇരുള നൃത്തം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ആചാരപരമായിട്ട് വന്നതാണ് നമ്മുടെ ഇരുള നൃത്തം.
ഇരുള നൃത്തമാണ് പഠിപ്പിക്കുന്നത്.
അതിപ്പോൾ നമുക്ക് ഗവൺമെൻറ് എല്ലാ സ്കൂൾ തലങ്ങളിലും ഈ ഇരുള നൃത്തം പഠിക്കണം എന്നുള്ള ഒരു ഷെഡ്യൂൾ കൊണ്ടുവന്നു. അപ്പോൾ അതിൽ ഇത് അറിയാത്ത പിള്ളേരാണ് കൂടുതലുള്ളത്. ഇരുള നൃത്തം എന്താന്ന് പോലും അറിയാത്ത കുട്ടികളാണ് ഇപ്പം നമ്മൾ പഠിച്ചു കൊടുത്തിട്ടുള്ള കുട്ടികൾ. അവർ ഇരുള നൃത്തം എന്നാണല്ലേ, ഇരുള നൃത്തം എന്ന് വെച്ചാൽ നമ്മൾ ഗോത്രകലയാണ്.
ഗോത്രകലയല്ലേ?
അത് മരണവേളയിലും സടിയന്തര അടിയന്തര വേളകളിൽ ഉത്സവ വേളകളിൽ ഞങ്ങൾ ചെറുപ്പം തൊട്ട് വെൽ മുതിർന്നവരെ വരെ ഒരേപോലെ കളിക്കുന്ന കളിയാണ് ഇരുള നൃത്തം.
ഉം.
അതിപ്പോൾ നമുക്ക് ഈ ഗവൺമെൻറ് ഇത് സ്കൂൾ തലത്തിൽ പഠിപ്പിച്ചു കൊടുക്കാൻ പറഞ്ഞത് കൊണ്ട് ഞങ്ങൾ ഇത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിൽ ഉപയോഗിക്കുന്ന പാട്ടുകൾ അത് ഏത് ഭാഷയാണ്?
ഇതിൽ ഉപയോഗിക്കുന്ന പാട്ടുകൾ ഇരുള ഭാഷയിലാണ്.
ആ ആ ഓക്കെ.
ഭാഷയ്ക്ക് ലിപിയില്ല, വാമൊഴി മാത്രമേ ഉള്ളൂ. ആ ഇതിന് മൊഴിയൊന്നുമില്ല, നമ്മൾ വാമൊഴിയിലാണ് പാടുക.
ആ അത് ഓക്കെ.
ഉം
എന്ത് എന്തൊക്കെ കഥകളാണ് ഇതിന് ആശയമാവുന്നത്?
ഇതിൽ ആശയമെന്ന് വെച്ചാൽ നമ്മൾ കത്തളെ കണ്ടിട്ടാത്തി മാടോട്ടി പോനാളാമിതേ പാട്ടിനുള്ള ആശയങ്ങൾ നമ്മൾ കാട്ടിക്കൂടെ മാട് ഓടിച്ചുകൊണ്ട് മാട് ആടൊക്കെ നമ്മൾ ഓടിച്ചുകൊണ്ട് പോകും. അത് നമ്മൾ അവിടെ പുലി പുലി ചിങ്കം സിംഗമൊക്കെ ഉണ്ടാവും. അത് സൂക്ഷിച്ച് നോക്കണം. മാടുക്കൊരു കണ്ണ് ലാമിതേ നമുക്കൊരു കണ്ണ്. അപ്പം നമ്മളെയും നോക്കണം, മാടിനെ സംരക്ഷിക്കണം. അത് കാട്ടിക്കൂടെ മേഞ്ഞിട്ട് തിരിച്ചു വരുന്നവരെ നമ്മൾ നോക്കി വരണം എന്നുള്ളതാണ് അതിൻ്റെ ജീവിതമാണ്, നമ്മുടെ ജീവിത ശൈലിയാണ് ഇരുള നൃത്തം എന്ന് പറയുന്നത്.
അത് ജീവിതമാണ്. ആ, ഒരു രണ്ട് വരി ഒന്ന് പാടാവോ?
ഉം കത്തളെ കണ്ടിട്ടത്തി ലാമിതേ മാടോട്ടി പോനാ ലാമിതേ മാടോട്ടി പോനാ ലാമിതേ മടുക്കൊരു കണ്ണ് ലാമിതേ മടുക്കൊരു കണ്ണോ ലാമിതേ നമുക്കൊരു കണ്ണോ ലാമിതേ.
എന്തൊക്കെ വാദ്യോപകരണങ്ങളാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്?
അങ്ങനെയാണ്. ഇത് ഇത് കൊകൽ, ഇതാ ഇത് കൊകൽ, ഈ സാധനം കൊകൽ, ഇത് കൊകൽ.
ഏതാണോ ഒന്ന് ആ അതൊന്ന് കാണിച്ചു തന്നെ.
ഇപ്പൊ ഇവിടെ കണ്ടത് പെറയും ദവിലും ജാൽറയും നാല് ഇൻസ്ട്രുമെന്റ് ആണ് നമ്മുടെ വാദ്യ ഉപകരണങ്ങൾ.
ഓ,
ആ കുകൽ കുകൽ കൊകൽ കൊകൽ എന്ന് പറയും, തുവലല്ല കൊകൽ.
തുകലുപകരണങ്ങൾ തന്നെയാണോ? തുകല് തന്നെയാണോ? കോകൽ കോകൽ.
ആ കൊകൽ ഇത് വായിക്കുന്നത് ഞങ്ങൾ തന്നെ, പുള്ളി വായിക്കും.
ചേട്ടാ എത്ര വർഷമായി ഇത് പഠിപ്പിക്കുന്നു?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളം ഈ കലയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്.
ഓക്കെ. ഏതാ സ്വദേശം ഏതാണ്?
ഞങ്ങൾ അട്ടപ്പാടി, പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ.
അട്ടപ്പാടി. അട്ടപ്പാടിയിലാണ്.
Yes, okay.